ഏഷ്യാനെറ്റ് ന്യൂസ് ഇടതുവിരുദ്ധ മനോരോഗം മൂലം എന്ത് തരത്തിലുള്ള വാർത്തയും പുറത്തുവിടുന്നവരാണെന്ന് സമീപകാല അവരുടെ വാർത്തകളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നതാണ്. ഇതിലെ ഏറ്റവും പുതിയ വാർത്തയാണ് ഇന്ന് കിഫ്ബി 50 കോടി രൂപ മുടക്കുമുതലിനു മേലിൽ നിർമ്മിച്ച റോഡുകൾക്ക് ടോൾ പിരിവ് വരുന്നു, അതിന് മന്ത്രിസഭാ തീരുമാനം എന്ന് പറയുന്ന ഒരു വ്യാജ വാർത്തയാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ആദ്യം നമുക്ക് ആ വാർത്തയൊന്ന് കേൾക്കാം, എന്നിട്ട് നമുക്ക് മറുപടി പറയാം.
ഒരു വാർത്താ സർക്കാരിന്റെ നീക്കം, അത് സംബന്ധിച്ച വാർത്ത ഏഷ്യാനെറ്റ് ന്യൂസ് ഈ മണിക്കൂറിൽ പുറത്തുവിടുകയാണ്. നമ്മുടെയൊക്കെ ജീവിതത്തെ ബാധിക്കുന്ന സുപ്രധാനമായ ആ വാർത്തയുടെ വിശദാംശങ്ങളിലേക്കാണ് ഇനി പോകുന്നത്. സംസ്ഥാനത്ത് കിഫ്ബി നിർമ്മിക്കുന്ന റോഡുകളിൽ 50 കോടിയിലധികം മുതൽ മുടക്കുള്ളവയ്ക്ക് ടോൾ പിരിക്കാനുള്ള സർക്കാർ തീരുമാനം. ഇതിനായി പ്രത്യേക നിയമനിർമ്മാണത്തിനാണ് മന്ത്രിസഭ തീരുമാനിച്ചിരിക്കുന്നത്. കടമെടുക്കാൻ കേന്ദ്ര നിയന്ത്രണങ്ങൾ വന്നതോടെ വരുമാനത്തിന് വേണ്ടിയാണ് ടോൾ പിരിക്കാനുള്ള തീരുമാനം.
കിഫ്ബിയുടെ കടമെടുപ്പ് സംസ്ഥാനത്തിന്റെ പൊതുകടത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുത്തിയോടെയാണ് വായ്പയെടുത്ത് പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കാനുള്ള കിഫ്ബിയുടെ പ്രവർത്തനങ്ങൾക്ക് തിരിച്ചടിയായത്. ദേശീയ ഹൈവേ അതോറിറ്റി ടോൾ പിരിക്കുന്ന മാതൃകയിലാണ് കിഫ്ബിയും ടോൾ പിരിക്കാൻ ഒരുങ്ങുന്നത്. ദേശീയപാതകളിലെ ടോൾ ബൂത്ത് കടക്കണമെങ്കിൽ നിശ്ചയിച്ചിരിക്കുന്ന തുക പൂർണ്ണമായി നൽകണം. എന്നാൽ കിഫ്ബി നിർമ്മിക്കുന്ന റോഡുകളിൽ എത്രത്തോളം ദൂരം യാത്ര ചെയ്യുന്നു, അതിന് ആനുപാതികമായി ഒരു യാത്രക്കാരൻ പണം നൽകിയാൽ മതിയാകും. തദ്ദേശവാസികൾക്ക് ടോൾ ഉണ്ടാകില്ല. ടോൾ പിരിക്കാനായി ഒരു പുതിയ നിയമനിർമ്മാണത്തിന് മന്ത്രിസഭാ യോഗം തീരുമാനമെടുത്തുവെങ്കിലും ആ വിവരം അതീവ രഹസ്യമാക്കി വച്ചിരിക്കുകയാണ്. കിഫ്ബി കടം അധിക ബാധ്യതയാണെന്ന CAG റിപ്പോർട്ടുകൾക്കും കേന്ദ്ര നിലപാടുകൾക്കും പിന്നാലെ പദ്ധതികൾക്ക് വായ്പ കിട്ടാത്ത പ്രശ്നം മറികടക്കാൻ കൂടിയാണ് ടോൾ വഴി തേടുന്നത്. ഇനി ടോളില്ലാതെ റോഡ് നിർമ്മാണം മുന്നോട്ട് പോകാനാകില്ലെന്ന് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ കിഫ്ബി അധികൃതർ പറഞ്ഞു. ഈ വരുന്ന പുതിയ നിയമനിർമ്മാണത്തിൽ മുൻകാല പ്രാബല്യം ഉണ്ടാകണം. പക്ഷേ ആ നിയമനിർമ്മാണം കൊണ്ടുവരാൻ വേണ്ടി പോകുന്നതേ ഉള്ളൂ. അപ്പോൾ ആ നിയമനിർമ്മാണത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കുമല്ലോ ഇനി പുതിയ ടോൾ പിരിവിലേക്ക് കടക്കുക. അപ്പോൾ സ്വാഭാവികമായും ഇനി 50 കോടി ചിലവാക്കി പുതിയ വരാൻ വേണ്ടി പോകുന്ന പദ്ധതികൾക്കായിരിക്കും ഈ ഇത് അത്തരം കാര്യങ്ങളിലൊക്കെ ഇനി അടിസ്ഥാനപരമായി സർക്കാർ തീരുമാനമെടുത്ത് ഒരു ഉത്തരവ് ഇറക്കേണ്ടതായിട്ടുണ്ട്. അതിന് ഈ നിയമനിർമ്മാണം ആവശ്യമാണ്. ഈ പുതിയ ഉത്തരവ് വരുമ്പോൾ നിലവിൽ വലിയ വൻകിട പദ്ധതികൾ, നിലവിൽ നടപ്പിലാക്കിയുള്ള വൻകിട പദ്ധതികൾക്ക് കൂടി അതിന്റെ തിരിച്ചടവിന് വേണ്ടി പിരിക്കാം എന്ന് സർക്കാർ ഒരു തീരുമാനിച്ചൊരു ഉത്തരവ് ഇറക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ നിലവിലുള്ള വൻകിട ഇത്തരത്തിലുള്ള കിഫ്ബി പണം ഉപയോഗിച്ച് നിർമ്മിച്ചിട്ടുള്ള വലിയ റോഡുകൾ, അതുപോലെ തന്നെ പാലങ്ങൾ, അതുവഴി കടന്നു പോകുന്ന വാഹനങ്ങൾക്ക് ടോൾ ഈടാക്കും. പക്ഷേ നിലവിൽ ഈ നിയമനിർമ്മാണം വന്ന് പിന്നീട് ഈ തീരുമാനം വന്നതിന് ശേഷം നിർമ്മിച്ച അവസ്ഥ തീരുന്ന, അതായത് കിഫ്ബി പണം ഉപയോഗിച്ച് വായ്പ എടുത്ത് നിർമ്മിച്ച് തീരുന്ന റോഡുകൾക്കായിരിക്കും. കെ അരുൺകുമാർ, ഏഷ്യാനെറ്റ്.
കേട്ടല്ലോ ഏത് രീതിയിലാണ് ഈ കള്ള വാർത്ത ഈ ഒരു ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച ഓടിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ഈ വ്യാജ വാർത്ത കൊണ്ടുവന്ന രീതി എങ്ങനെയെന്ന് നമുക്ക് വ്യക്തമാണ്. മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു അത്രേ. മന്ത്രിസഭാ യോഗം തീരുമാനിച്ചെങ്കിൽ അതിന്റെ മിനിറ്റ്സിൽ വരണ്ടേ? അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് പൊതുജന സമക്ഷത്തിൽ പബ്ലിക് ഡൊമൈനിൽ ഈ മന്ത്രിസഭാ തീരുമാനങ്ങൾ വരുമല്ലോ. ഈ മന്ത്രിസഭാ തീരുമാനങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് അന്നത്തെ ഏത് മന്ത്രിസഭാ യോഗത്തിലെ തീരുമാനമാണോ അന്ന് ഈ വാർത്ത വരാതെ ഇന്ന് ഈ വാർത്ത വരുന്നത്? അപ്പോൾ ഇത് കത്തിക്കാൻ, വ്യാജം പ്രചരിപ്പിക്കാൻ ഇതിനെതിരെ പ്രതിപക്ഷ നേതാവും രമേശ് ചെന്നിത്തലയും മത്സരിച്ച് പറയണം. അവസാനം സർക്കാർ പറയണം ഇങ്ങനെയൊന്നും ഇല്ലെന്ന് പറയണം. അപ്പോൾ പ്രതിപക്ഷവും രമേശ് ചെന്നിത്തലയും സതീശനും പറയും ഇതാ ഞങ്ങൾ പറഞ്ഞതുകൊണ്ട് സർക്കാർ പിന്നോട്ട് പോയി, ഏഷ്യാനെറ്റ് ന്യൂസ് ഇമ്പാക്ട് എന്ന രീതിയിലൊക്കെ കൊണ്ടുവന്ന് പച്ചക്കള്ളം, ഒരു ദിവസത്തെ പച്ചക്കള്ളം പ്രചരിപ്പിക്കാനുള്ള പണിയാണ് ഇവന്മാർ നോക്കുന്നത്. ഇതേപോലെ തന്നെയായിരുന്നു ചെറുകിട സംരംഭക വർഷവുമായി ബന്ധപ്പെട്ട് ലക്ഷണമൊത്ത കള്ളം എന്ന് പറഞ്ഞ് മനോരമ കൊണ്ടുവന്ന ഒരു വാർത്തയുണ്ടായിരുന്നു. അതും നമ്മൾ പൊളിച്ചടുക്കിയിട്ടുള്ളതാണ്. മന്ത്രിസഭാ യോഗത്തിന്റെ തീരുമാനമാണെങ്കിൽ അത് മന്ത്രിസഭാ യോഗത്തിന്റെ തീരുമാനം എന്ന നിലയിൽ പബ്ലിക് ഡൊമൈനിൽ വരണ്ടേ? രഹസ്യമായി വെക്കാൻ പറ്റുന്ന ഒരു കാര്യമാണോ? മന്ത്രിസഭാ യോഗ തീരുമാനം എന്ന് തറപ്പിച്ച് തന്നെയാണ് ഇവർ പറയുന്നത്. പിന്നെ അതീവ രഹസ്യമാക്കി വെച്ചിരിക്കുന്നു എന്ന് പറയുന്നു. ടോള് പിരിക്കുന്നതും പിരിക്കാത്തതുമൊക്കെ ഒരു സർക്കാരിന്റെ വിവേചനാധികാരമാണ്, ജനങ്ങളോടുള്ള അവരുടെ കമ്മിറ്റ്മെന്റ് ആണ്. ഒരു സ്ഥാപനത്തെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം, ആ മുന്നോട്ട് കൊണ്ടുപോകുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൃത്യമായ ചർച്ചകൾ നടക്കും. ആ ചർച്ചകൾക്ക് അവസാനം ജനകീയമായ ഒരു തീരുമാനം വന്നതിന് ശേഷം മാത്രം തീരുമാനമെടുക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ഇടതുപക്ഷ പ്രസ്ഥാനം. ആ ഇടതുപക്ഷ പ്രസ്ഥാനം ഇതുപോലെ ടോള് അവസാനിപ്പിച്ചിട്ടുള്ള പ്രസ്ഥാനമാണ്. ഈ സ്റ്റേറ്റ് ഹൈവേകളിലും മറ്റുമുള്ള ടോളുകൾ അവസാനിപ്പിച്ചിട്ടുള്ള പ്രസ്ഥാനമാണ് ഇടതുപക്ഷ പ്രസ്ഥാനം. ആ ഇടതുപക്ഷ പ്രസ്ഥാനത്തെയാണ് ഇകഴ്ത്തി കാണിക്കാൻ ഇവർ നോക്കുന്നത്. നമുക്ക് ഈ മാധ്യമ പ്രവർത്തകനെ നേരിട്ടൊന്ന് വിളിക്കാം. ഇതിനെക്കുറിച്ച് അവർക്കുള്ള എവിടുന്നാണ് ഈ ന്യൂസ് വന്നത്, എവിടുന്നാണ് അവർക്ക് കിട്ടുന്ന ഇതിന്റെ സത്യസന്ധത എന്താണ് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം.
ഹലോ,
അരുൺകുമാർ സാറല്ലേ?
ഇതാരാ ഇത്?
ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് വിളിക്കുകയാണ് സാറേ. സാറിന്റെ ഒരു വാർത്ത കേട്ടിട്ട് വിളിക്കാം. ഹലോ, എൻ്റെ പേര് ദീപു എന്നാ.
ആരാ ഇത്? ഇതാരാ? ആ, ഞാൻ പിന്നെ സംസാരിക്കാം.
അല്ല സാറേ, ഈ ഇപ്പൊ
അതായത് അയാൾക്ക് കാര്യം മനസ്സിലായി, അയാൾ ഫോണ് വെച്ചിട്ട് ഓടി. ഇനി ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ഓഫീസിലേക്ക് നമുക്ക് നേരിട്ടൊന്ന് വിളിക്കാം.
ഏഷ്യാനെറ്റ് ന്യൂസ്.
സാറേ, ഒരു ഇപ്പൊ വന്ന ഒരു വാർത്തയെ പറ്റി ചോദിക്കാനായിരുന്നു. ആരോടാ ഒന്ന് ചോദിക്കുക?
എവിടെ നിന്നാണ് വിളിക്കുന്നത്?
ഞാൻ തിരുവനന്തപുരത്ത് നിന്നാണ് വിളിക്കുന്നത്.
ഒന്ന് ഹോൾഡ് ചെയ്യണേ.
ആ,
ഹലോ,
ഏഷ്യാനെറ്റ് ന്യൂസ് അല്ലേ? ഹലോ സാറേ, ഇപ്പൊ വന്നൊരു വാർത്തയെക്കുറിച്ചൊരു കാര്യം ചോദിക്കാനായിരുന്നേ.
അതെ അതെ, എന്തായിരുന്നു?
അതായത് ഇപ്പം അരുൺകുമാർ എന്ന് പറയുന്ന ഒരു മാധ്യമപ്രവർത്തകൻ കിഫ്ബിയുടെ ഇതിനകത്ത് ടോൾ പിരിക്കാൻ പോവാണ്, മന്ത്രിസഭ തീരുമാനിച്ചു എന്നൊക്കെ പറഞ്ഞൊരു വാർത്ത വന്നിരുന്നു. അപ്പൊ അതിനകത്ത് ഈ എന്നാണ് ഈ മന്ത്രിസഭ തീരുമാനിച്ച ദിവസം അതിന്റെ ഇവർ ഈ പുറത്തിറക്കുന്നതല്ലേ ഈ വാർത്ത? അവർ തീരുമാനിച്ച കാര്യങ്ങളെല്ലാം പബ്ലിക്കിൽ ഡൊമൈനിൽ വരുന്നതല്ലേ? അപ്പൊ എന്നാ ഇത് ഞാൻ ചിലത് ശ്രദ്ധിക്കാറുണ്ട്. അപ്പൊ ഇത് എന്നാണ് ഈ ഒരു സാധനം ഏത് മന്ത്രിസഭ തീരുമാനം ഏത് ഡേറ്റിലെ
ഈ വിളിക്കുന്ന ആളിനെയും വിളിക്കുന്ന ഉദ്ദേശവും അറിയാം.
ആ
അവരത് പുറത്ത് വിട്ടിട്ടില്ല.
ആ
താങ്കൾക്ക് ഈ ഇടത് ബന്ധമൊക്കെ ഉള്ള ആളാണല്ലോ. അപ്പോൾ താങ്കൾ അല്ലല്ല, താങ്കളൊരു കാര്യം ചെയ്യൂ.
ഇടത് ബന്ധമുള്ള ആള് ആണെന്ന് പോട്ടെ, ഞാനൊരു പൊതുജനമല്ലേ, നിങ്ങൾ വിട്ട വാർത്തയാണ്.
അല്ല, താങ്കളൊരു കാര്യം ചെയ്യൂ.
ആ
താങ്കൾ എന്തിനാണ് വിളിക്കുന്നതെന്നൊക്കെ ഉദ്ദേശം നമുക്കറിയാം.
ആ
അപ്പോൾ താങ്കൾ കൃത്യമായി ആ ഓഫീസിൽ വിളിച്ചിട്ട് അതിന്റെ അല്ലല്ല, നമുക്ക് നേരത്തെ അറിയാം, നമുക്ക് അല്ല, അത് പറയേണ്ട സമയം നമ്മൾ വാർത്തയിലൂടെ പറഞ്ഞോളാം.
അല്ല, നിങ്ങളല്ലേ പറയേണ്ടത് സാർ, നിങ്ങളല്ലേ മന്ത്രിസഭാ തീരുമാനം എന്ന് വാർത്ത വിട്ടത്, ഞാനല്ലല്ലോ. ഞാനല്ലല്ലോ വിട്ടത്, നിങ്ങളാണ് മന്ത്രിസഭാ തീരുമാനം എന്ന് വിട്ടത്.
അങ്ങയോട് പറയേണ്ട ആവശ്യമില്ല, അങ്ങയോട് പറയേണ്ട ആവശ്യമില്ല. ഓക്കെ.
ആ ഞാൻ പൊതുജനമല്ലേ, നിങ്ങൾ.
അതായത് വെച്ചിട്ട് പോയി. അതായത് ഒരു വാർത്ത പുറത്തുവിട്ട ഒരു പൊതുജനം അതിനെപ്പറ്റി ഒരു ക്ലാരിറ്റി ഈ മാധ്യമപ്രവർത്തകരോട് ചോദിച്ചാൽ അത് ക്ലാരിറ്റി ഉണ്ടെങ്കിൽ, അത് സത്യാവസ്ഥയാണെങ്കിൽ അത് പറയാൻ എന്താണ് ഇവർക്ക് മടി?
അവർക്ക് എന്തുകൊണ്ട് പറഞ്ഞുകൂടാ? ആരെങ്കിലും ആയിക്കോട്ടെ, അവർക്ക് കൃത്യമായി അറിയെങ്കിൽ, അവരുടെ ഭാഗത്ത് സത്യമുണ്ടെങ്കിൽ, ഒരു കാര്യം പുറത്ത് വെക്കാനുണ്ടെങ്കിൽ അവരത് പുറത്ത് വെക്കണ്ടേ? അത് വെക്കാതെ ജനങ്ങളോട് പറയണം, നിങ്ങൾ ഇടതുപക്ഷമാണല്ലോ, നിങ്ങൾ പോയി അന്വേഷിക്കൂ. ഞങ്ങൾ പോയി അന്വേഷിക്കാനാണെങ്കിൽ നിങ്ങൾ എന്തിനാണ് ഈ വാർത്ത പുറത്ത് വിട്ടത്? നിങ്ങൾ നേരോടെ നിർഭയം നിരന്തരം എന്നാണല്ലോ. ഈ നേരോടെ ആണെങ്കിൽ ആ നേര് പറയാൻ തയ്യാറാവണ്ടേ? ഇനി നിർഭയമാണെങ്കിൽ ഒരാളൊരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ആ ചോദ്യത്തിന് കൃത്യമായ നട്ടലോടുകൂടി നിന്ന് നിങ്ങൾ ആ ഉത്തരം പറയാനുള്ള കഴിവ് വേണ്ടേ? പിന്നെ നിരന്തരമാണെങ്കിൽ അത് വെച്ചിട്ട് ഓടുകയല്ലല്ലോ വേണ്ടത്, അത് കൃത്യമായി പറഞ്ഞ് അവസാനിപ്പിക്കുകയല്ലേ വേണ്ടത്. നേരോടെ നിർഭയം നിരന്തരം എന്ന് പറയുന്നത് വ്യാജ വാർത്ത പ്രചരിപ്പിക്കുക. ഇങ്ങനെ മന്ത്രിസഭാ യോഗം തീരുമാനമെടുത്തു, അത് രഹസ്യമാക്കി ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. ആ രഹസ്യം കിട്ടിയിരിക്കുന്നത് ഇയാൾക്ക് മാത്രമാണ്. അത് ഇത്രയും ദിവസം ഏത് സമയത്തുള്ളതാണെന്ന് പോലും പറയുന്നില്ല. ഈ പച്ച കള്ളം പ്രചരിപ്പിക്കാൻ ഇവർ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ലേശമെങ്കിലും ഉളുപ്പ് എന്ന് പറഞ്ഞ സാധനം ഈ നേരോടെ നിർഭയം നിരന്തരം എന്ന് പറയുന്ന ഈ സാധനങ്ങൾക്ക് വേണ്ടേ? ഈ മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത് പച്ച കള്ളം പ്രചരിപ്പിക്കാനുള്ള സാധനമാണെന്നാണ് ഇവർ ഇപ്പോൾ ധരിച്ചു വെച്ചിരിക്കുന്നത്. കിഫ്ബിയുമായി ബന്ധപ്പെട്ട വിഷയമാവട്ടെ, സർക്കാർ സുപ്രീം കോടതിയുടെ മുന്നിലിരിക്കുന്ന ഒരു വിഷയമാണ്. മന്ത്രിസഭ തീരുമാനം എടുത്തു എന്ന് ആധികാരികമായി ഇവർ പറയുന്നത്. അങ്ങനെ ആ മന്ത്രിസഭ തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ ഏത് മന്ത്രിസഭാ യോഗത്തിലാണ് തീരുമാനമെടുത്തത്, ഏത് ദിവസത്തെ തീരുമാനമെടുത്തത്, എന്താണ് എടുത്തത് എന്ന് പറയാൻ നേരോടെ നിർഭയം നിരന്തരം ഇവർക്ക് കഴിയണ്ടേ? സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകേണ്ടത്, അത് കൃത്യമായി ജന ഉപകാരപ്രദമാകേണ്ടത്, ജനങ്ങളോട് ചേർന്ന് നിൽക്കേണ്ടത്, ജനപക്ഷമാകേണ്ടത് എന്നത് കൃത്യമായി പഠിച്ച് ചെയ്യുന്ന ഒരു പ്രസ്ഥാനമാണ് ഇടതുപക്ഷ പ്രസ്ഥാനം. ആ ഇടതുപക്ഷ പ്രസ്ഥാനം നടത്തുന്ന പ്രവർത്തനങ്ങളെ ഇകഴ്ത്തി കാണിക്കാൻ ഒരു ടോളും വേണ്ട എന്നുള്ള നിലയ്ക്കാണ് സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ നാളെ ഇതുവരെ അത്തരം പ്രവർത്തനങ്ങളിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന സർക്കാരിനെ വലിഞ്ഞു മുറുക്കി പ്രതിപക്ഷവും മാപ്രകളും കേന്ദ്ര സർക്കാരും എല്ലാവരും അടക്കം ഇങ്ങനെ ജനങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ജനപക്ഷ നിലപാടുകളും ജനോപകാരപ്രദമായ കാര്യങ്ങളും ചെയ്തു കൂടാ എന്ന നിലയിൽ സർക്കാരിനെ വരിഞ്ഞു കെട്ടുമ്പോൾ സർക്കാർ ഭാവിയിൽ എപ്പോഴെങ്ങാനും ഇതുപോലെയുള്ള ചിന്തകൾ വന്നേക്കാം എന്നുള്ളതൊന്നും നമുക്ക് നേരത്തെ പ്രഖ്യാപിക്കാൻ നമ്മൾ കാണിപ്പയ്യൂരൊന്നുമല്ല. അത് മന്ത്രിസഭ തീരുമാനിച്ചു എന്ന് പറയുമ്പോൾ മന്ത്രിസഭ തീരുമാനിച്ചോ എന്ന്, എപ്പോ, ഏത് മന്ത്രിസഭാ യോഗത്തിൽ എന്താണ് തീരുമാനിച്ചത് എന്ന് കൃത്യമായി പറയാൻ ഇവറ്റകൾക്ക് ഈ നേരോടെ നിർഭയം നിരന്തരമെന്ന് വെറുതെ കടന്ന് നിലവിളിക്കാതെ അത് അവർ അതിനകത്ത് ബാധ്യസ്ഥരാണെങ്കിൽ, ആ പ്രഖ്യാപനം നടപ്പാക്കാൻ ബാധ്യസ്ഥമാണെങ്കിൽ കൃത്യമായും പറയേണ്ടതുണ്ട്. കഴിഞ്ഞ മന്ത്രിസഭയുടെ കാലത്ത് ബ്രൂവറി എക്സൈസ് കമ്മീഷണറുടെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു നിർദ്ദേശം, അങ്ങനെ ഒരു ചിന്ത, അല്ലെങ്കിൽ അങ്ങനെ ഒരു സാധ്യതയെക്കുറിച്ചുള്ള കാര്യങ്ങൾ വന്നപ്പോൾ, ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് വന്നപ്പോൾ അത് സർക്കാർ തന്നെ വളരെ കൃത്യമായി ഇതിനകത്തെ അനലൈസ് ചെയ്തുകൊണ്ട് അതിനെപ്പറ്റി ഒരു തീരുമാനമെടുത്തു, അതിപ്പോൾ വേണ്ട എന്നുള്ള തീരുമാനം. അപ്പോഴേക്കും മാധ്യമങ്ങൾ പറഞ്ഞുണ്ടാക്കിയത് എന്താ? ഇതാ ചെന്നിത്തല പറഞ്ഞത് കൊണ്ട് ഇതാ സർക്കാർ പിന്നോട്ട് പോയിരിക്കുന്നു എന്ന വ്യാജ പ്രചാരണമാണ് അന്നും അവർ നടത്തിയത്. അതുപോലെയുള്ള ഒരു വ്യാജ പ്രചാരണത്തിനാണ് ഇവർ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വിഷയത്തിൽ ജനങ്ങൾ അഭിപ്രായം പറയട്ടെ എന്നേ, ജനങ്ങൾ അഭിപ്രായം പറയട്ടെ. കേന്ദ്ര സർക്കാരും പ്രതിപക്ഷവും മാപ്രകളും കൂടി കേരളത്തെ വരിഞ്ഞു കെട്ടുമ്പോൾ എങ്ങനെയാണ് ജനകീയ പ്രവർത്തനങ്ങളുമായി സർക്കാർക്ക് മുന്നോട്ട് പോകാൻ കഴിയുക? അത് എവിടെ വരെ എത്തും, എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് ജനകീയമായി ജനങ്ങൾ കൂടി ചിന്തിച്ച് ജനങ്ങളുടെ കൂടെ അഭിപ്രായങ്ങൾ അറിഞ്ഞ് ചെയ്യുന്ന ഒരു സർക്കാരാണ് ഇവിടെ നിലനിൽക്കുന്നത്. അല്ലാതെ മന്ത്രിസഭാ തീരുമാനം ഇതാ രഹസ്യമായി എടുത്തിരിക്കുന്നു എന്ന വ്യാജ പ്രചാരണം എന്തിനാണ് നടപ്പാക്കുന്നത്?